ദലിത് സമുദായ മുന്നണിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ ഭരണഘടനാ ശില്പി ഡോക്ടർ ബി.ആർ. അംബേദ്കറുടെ 133-ാം ജന്മദിനാഘോഷം വിപുലമായ പരിപാടികളോടെ അടൂരിൽ നടത്തി. സെൻട്രൽ ജംഗ്ഷനിലെ അംബേദ്കർ പ്രതിമയിൽ പ്രവർത്തകർ പുഷ്പാഭിവാദ്യം നടത്തി. തുടർന്ന് സാഹോദര്യ സമ്മേളനം ഡിഎസ്എം സംഘടനാ സെക്രട്ടറി ബിജോയ് ഡേവിഡും കവി സമ്മേളനം ഡിഎസ്എം സെക്രട്ടേറിയറ്റ് അംഗം ശ്യാമള കോയിക്കലും ഉദ്ഘാടനം ചെയ്തു. ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച ജന്മദിന റാലി ഡിഎസ്എം സെക്രട്ടേറിയറ്റ് അംഗം പി.പി. ജോയ് ഫ്ളാഗ് ഓഫ് ചെയ്തു. റോളർ സ്കേറ്റിംഗ്, കോൽക്കളി, കുറവൻകളി, മന്നാൻകൂത്ത്, കുരവൈക്കൂത്ത്, മംഗലം കളി, ശിക്കാരി മേളം, തുമ്പാല, ബാൻഡ് മേളം എന്നിവയുടെ അകമ്പടിയോടെ ആരംഭിച്ച പ്രകടനം അടൂർ കെഎസ്ആർടിസി കോർണറിൽ സമാപിച്ചു. പൊതുസമ്മേളനം ഡിഎസ്എം സംസ്ഥാന ചെയർമാൻ സണ്ണി എം കപിക്കാട് ഉദ്ഘാടനം ചെയ്തു. ഡിഎസ്എം ഏർപ്പെടുത്തിയ പ്രഥമ വില്ലുവണ്ടി പുരസ്കാരം ലോകപ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ ഡോക്ടർ ബിജുവിന് സമർപ്പിച്ചു. സംഘാടക സമിതി ചെയർമാൻ കൂടിയായ മേലൂട് ഗോപാലകൃഷ്ണൻ, advocate P A. Prasad, doctor T N. Harikumar, K Vatsalakumari, Rajan Kaithakkad എന്നിവർ നേതൃത്വം നൽകി. News bureau, Adoor.